പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അങ്കണവാടി ജീവനക്കാരുടെ നേതൃത്വത്തിൽ പ്രൊജക്ട് ഓഫീസുകൾക്ക് മുന്നിൽ സായാഹ്ന ധർണ.
അസോസിയേഷൻ സിന്ദാബാദ്. C I T U Zindabad. C I T U Zindabad. C I T U Zindabad. C I T U സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. പോഷൻ ട്രാക്കർ അപാകതകൾ പരിഹരിക്കുക.
Anganwadi Workers and Helpers Association C I ടിയുവിന്റെ നേതൃത്വത്തിലാണ് പ്രൊജക്ട് കേന്ദ്രങ്ങളിൽ സായാഹ്ന ധർണ നടത്തിയത്. ഓൺലൈൻ പ്രവർത്തനത്തിന് നിലവാരമുള്ള ഫോൺ ലഭ്യമാക്കുക, സർക്കാർ ഉത്തരവുകൾ അംഗീകരിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, മിനിമം വേതനം ഇരുപത്തി ആറായിരം രൂപയാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ പരിപാടികൾ. പട്ടാമ്പി പ്രൊജക്ട് ഓഫീസിന് മുന്നിൽ നടന്ന സായാഹ്ന ധർണ സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ടി വി ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
ഉറക്ക ഉറക്കടക്കമില്ലാത്ത സാഹചര്യത്തിലേക്ക് വരികയാണ്. അപ്പൊ ആ തരത്തിലേക്ക് നിങ്ങളെ മാനസികമായ സമ്മർദ്ദത്തിലേക്ക് മാനസികമായ സമ്മർദ്ദത്തിലേക്കാണ് ഇവരൊക്കെ വരുത്തപ്പെടുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീം ഇതിൽ ഉൾപ്പെട്ട ഈ തൊഴിലാളികളെ, അവരെ ജീവനക്കാരെ അംഗീകരിക്കപ്പെടണം. അവർക്ക് അവരെ വളരെ നല്ല രൂപത്തിൽ നാടിന്റെ നട്ടെല്ലായി, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ, ഒരു നാടിന്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും സഹായിക്കുന്ന ആളുകളാണ് അംഗൻവാടി വർക്കർ ഹെൽപ്പർമാർ. അതുകൊണ്ട് അവരെ ജീവനക്കാരെ അംഗീകരിക്കപ്പെടുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കപ്പെടണം. നിങ്ങൾക്ക് നൽകപ്പെടേണ്ട ഏഹ്, എല്ലാ സഹായങ്ങളും ആനുകൂല്യങ്ങളും ഉൾപ്പെടെ നിങ്ങളെ നിങ്ങളുടെ പ്രവർത്തനത്തിൽ സഹായിക്കുന്ന തരത്തിലേക്കുള്ള ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ആധുനികമായ ആ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കപ്പെടുന്ന ഒരു രൂപത്തിലേക്ക് വരേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അതിശക്തമായ രൂപത്തിലേക്കുള്ള സമരത്തിലേക്ക് വരും നാളുകളിൽ പോവാ പോവുകയാണ് യൂണിയന്റെ നേതൃത്വത്തിൽ. അതിന്റെ തുടക്കമാണ് നേരത്തെ പറഞ്ഞ മൂന്ന് ദിവസത്തെ തുടർച്ചയായ പരിഷ് ബ- എന്താ ബഹിഷ്കരിക്കപ്പെടുന്ന സമരമാണ് നടത്തപ്പെടുന്നത്. ആ സമരത്തിൽ എല്ലാവരും പങ്കാളികളാവണം. വരും നാളുകളിൽ നിങ്ങളുടെ ജീവന നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ തൊഴിൽ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കപ്പെടുന്ന, നേരത്തെ പറഞ്ഞല്ലോ, മാനസികമായ സംഘർഷം ഉൾപ്പെടെ.
ഏരിയ പ്രസിഡന്റ് പി മാലതി അധ്യക്ഷയായിരുന്നു. പി ഉഷാകുമാരി, എം ഉഷാദേവി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കൊപ്പത്ത് നടന്ന സായാഹ്ന ധർണ C I T U area joint secretary T Shaji ഉദ്ഘാടനം ചെയ്തു. കെ സത്യഭാമ അധ്യക്ഷയായി. T Unnikrishnan, S Sajithakumari, K Baby, K Lekha, K Santhakumari തുടങ്ങിയവരും സംസാരിച്ചു.